സംസ്ഥാനത്ത് ഓണത്തോടനുബന്ധിച്ചിട്ടുള്ള സ്പെഷ്യൽ ആനുകൂല്യ വിതരണം ആരംഭിക്കുന്നു. സാമൂഹിക സുരക്ഷാ പെൻഷൻ സ്കീമുകൾ, അതോടൊപ്പം തന്നെ kshemanidhi ബോർഡുകൾ വഴി ആനുകൂല്യം കൈപ്പറ്റുന്നവർ എന്നിവർക്ക് ഓഗസ്റ്റ് മാസം മുതൽ 1600 രൂപ വീതം ലഭിക്കുമ്പോൾ അതിൽ കുറച്ച് മാറ്റങ്ങൾ കൂടി വരികയാണ്. ഓഗസ്റ്റ് മാസം മുതൽ ഗുണഭോക്താക്കൾക്ക് കുടിശ്ശിക ഇനത്തിലുള്ള ആനുകൂല്യങ്ങൾക്ക് പുറമെ പെൻഷൻ തുകയിൽ പുതിയ വർധനവ് കൂടി വരാൻ പോകുന്നു എന്നുള്ള സന്തോഷ വാർത്തയാണ് എത്തിയിരിക്കുന്നത്. ഓഗസ്റ്റ് മാസത്തിൽ ആദ്യ ഗഡു എന്ന രീതിയിലായിരിക്കും തുക എത്തിച്ചേരുക. 3200 രൂപ വീതമാണ് ഗുണഭോക്താക്കൾക്ക് കൈകളിലേക്ക് ഒരുമിച്ച് തന്നെ സഹകരണ സംഘം ഉദ്യോഗസ്ഥർ വഴി എത്തിച്ചേരുക. എന്നാൽ ബാങ്ക് അക്കൗണ്ട് നമ്പറുകൾ നൽകിയിട്ടുള്ള ഗുണഭോക്താക്കൾക്ക് രണ്ട് ഘട്ടങ്ങളിലായി 1600 രൂപ വീതം എത്തിച്ചേരും. കുടിശ്ശിക ആനുകൂല്യങ്ങൾ ഉൾപ്പെടെ ലഭിക്കാനുള്ള ആളുകളുടെ പരാതികൾ പൂർണ്ണമായും പരിഹരിക്കുന്നതിന്റെ ഭാഗമായി കൂടിയാണ് പെൻഷൻ തുകയിൽ വർധനവ് വരുത്തുന്നതിന് പുറമെ കുടിശ്ശിക ഉൾപ്പെടെയുള്ള ആനുകൂല്യങ്ങൾ ഓണക്കാലത്തോടനുബന്ധിച്ച് വിതരണം ആരംഭിക്കാൻ പോകുന്നത്. നിർമ്മാണ തൊഴിലാളി മേഖലയിൽ മാസങ്ങളോളമായി പെൻഷൻ തുക കുടിശ്ശികയാണ്. ഇതിൽ ഒരു ഭാഗം പെൻഷൻ കുടിശ്ശികയിൽ എത്രത്തോളം തീർത്ത് വിതരണം ചെയ്യുമെന്നുള്ള കാര്യത്തിൽ വരും ദിവസങ്ങളിൽ മാത്രമേ ധനവകുപ്പിന്റെ ഭാഗത്തു നിന്നും പ്രഖ്യാപനങ്ങൾ ഉണ്ടാകൂ. ഓഗസ്റ്റ് മാസത്തിലെ പെൻഷൻ തുകയ്ക്ക് പുറമെ കുടിശ്ശികയായിരിക്കുന്ന രണ്ട് ഗഡു പെൻഷൻ കുടിശ്ശിക കൂടി ഗുണഭോക്താക്കൾക്ക് മുടങ്ങാതെ ലഭിക്കുന്നതിനായി പുതുക്കൽ നടപടികൾ ഗുണഭോക്താക്കൾ പൂർത്തിയാക്കേണ്ടതുണ്ട്. ഓഗസ്റ്റ് 24 വരെയാണ് നിലവിൽ മസ്റ്ററിങ്ങിനുള്ള സമയം സർക്കാർ അനുവദിച്ചു നൽകിയിരിക്കുന്നത്. സംസ്ഥാനത്തെ kshema pension 2000 രൂപയായി ഉയർത്താൻ സർക്കാർ തലത്തിൽ നീക്കം. വരാനിരിക്കുന്ന തദ്ദേശ സ്വയംഭരണ തിരഞ്ഞെടുപ്പിന് മുൻപായി പെൻഷൻ വർധനവ് പ്രഖ്യാപിക്കണമെന്ന് CPM ധനമന്ത്രിക്ക് നിർദ്ദേശം നൽകിയതായാണ് വിവരം. 2021-ലെ തിരഞ്ഞെടുപ്പ് പ്രകടന പത്രികയിൽ kshema pension ഘട്ടം ഘട്ടമായി 2500 രൂപയാക്കുമെന്നാണ് LDFന്റെ വാഗ്ദാനം. നിലവിൽ സംസ്ഥാനത്ത് രണ്ട് ഗഡു kshema pension കൂടി കുടിശ്ശികയാണ് ഇനിയുള്ളത്. ഈ കുടിശ്ശിക ഈ സാമ്പത്തിക വർഷം തന്നെ വിതരണം ചെയ്യുമെന്ന് മുഖ്യമന്ത്രി നിയമസഭയിൽ ഉറപ്പു നൽകിയിരുന്നു. KN Balagopal ധനമന്ത്രിയായി അധികാരമേറ്റ ശേഷം അവതരിപ്പിച്ച അഞ്ച് ബജറ്റുകളിലും kshema pension തുക വർദ്ധിപ്പിച്ചിരുന്നില്ല. പാർലമെന്റ് തിരഞ്ഞെടുപ്പ് കാലത്ത് അഞ്ച് ഗഡു വരെ കുടിശ്ശികയായത് വലിയ ജനരോഷത്തിന് കാരണമാവുകയും തിരഞ്ഞെടുപ്പിലെ കനത്ത തോൽവിക്ക് ഇടയാവുകയും ചെയ്തിരുന്നു. ഈ പശ്ചാത്തലത്തിൽ വരാനിരിക്കുന്ന തദ്ദേശ നിയമസഭാ തിരഞ്ഞെടുപ്പുകൾ മുൻപിൽ കണ്ടുകൊണ്ടാണ് പെൻഷൻ വർദ്ധിപ്പിക്കാൻ CPM ഇപ്പോൾ തീരുമാനിച്ചിരിക്കുന്നത്. അതേസമയം kshema pension വിതരണത്തിനായി നവീകരിച്ച പെൻഷൻ കമ്പനിക്ക് സർക്കാർ 23,000 കോടിയോളം രൂപ നൽകാനുണ്ട്. പെൻഷൻ വീടുകളിൽ എത്തിക്കുന്നവർക്ക് 6 മാസത്തെ വേതനവും കുടിശ്ശികയാണ്. വരും ദിവസങ്ങളിലെ കൂടുതൽ ഇൻഫോർമേറ്റീവായ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.